Welcome back to my channel Mish വേൾഡ്ക്ക് സ്വാഗതമായി. നമുക്ക് അല്ലേക്കൊരു സൂക്ക് പോയാലോ? നിങ്ങൾ ഇവിടെ ഇവിടെ വരുമ്പോ നല്ല കാണോനി. ഞങ്ങളിപ്പോ കണ്ട് ഞങ്ങളൊക്കെ അടിപൊളി സൂ. പിന്നെ അറച്ചിക്കോയൊക്കെ ഉണ്ടായി, വലിയ അറച്ചിക്കോയി. സൂ കാണാൻ ഒരുപാട് സ്ഥലമുണ്ട്. രാവിലെ വന്ന വൈകുന്നേരം കാണാണ്ട്. സൂ കാണാൻ ഒരുപാട് പേരുണ്ട്. താത്താക്കു സൂ കണ്ടപ്പോ ഹാപ്പിയായി. കുറച്ച് തോന കണ്ടു കാണാൻ മൃഗത്തിന് കാണൽ. സൂക്ക് വരുമ്പോ ഒരു ഇട്ടപ്പൊട്ട മാസുണ്ട്. വലിയ ഇട്ടപ്പൊട്ട മാസിന് ഇത്ര വലിപ്പമുള്ള ഇട്ടപ്പൊട്ട മാസിന്റെ ഒപ്പം ഒരു സാധനം ഞാൻ അപ്പൊ കാണിച്ചില്ല. കണ്ടില്ലേ? മാനാണ് ഞങ്ങളിപ്പോ ഫസ്റ്റ് കാണാൻ പോകുന്നത്. എരുക്കും മാന കാണിച്ചു എപ്പ കാണിച്ചു അതാക്കണ് മാന്. വന്നപ്പോ അത് വെള്ളി ഫുഡും കഴിക്കണം. അതിന്റെ ഫുഡ് മാനൊക്കെ കഴിക്കാനും തിന്നാനൊക്കെ തോന സ്ഥലം വെച്ചിക്കണം. തോന മാനുണ്ട്, ഒന്നൊന്നല്ല. അതിന്റെ അടുത്ത് തന്നെ വലിയൊരു പാട്ടുണ്ട്, ഒരു ബോർഡുണ്ട്. അതിൽ മാനിനെ കുറച്ച് എഴുതിയിരിക്കണ്. മാനിനെ കാണാൻ ഓടലേങ്ങി. ഇമ്മച്ചാ അപ്പത്തേം തെറ്റി പോയതാ. ഞാനിപ്പച്ചും കണ്ട് എല്ലാതും പെങ്കിലും. ഇത് ചൂടത്ത് വലുതാവണ മാനാണ്. കണ്ടില്ല അങ്ങ് ഞാൻ നോക്കിക്കണേ. ഇനി നമുക്ക് അടുത്തത് എന്താ നോക്കാം. ഇതാണ് ആട്, ആടുക്കുട്ടപ്പൻ. എനിക്ക് ഡാൻസ് കളിച്ചാൻ പൂതിയായിട്ട് ഞാൻ പറഞ്ഞു ലാ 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 ലാ. പിന്നെ ഞാൻ ഓടി ഫോട്ടോ എടുക്കാൻ പോയി. ഗോട്ടി ഞങ്ങൾ കണ്ട് ആടിനപ്പ കാണിച്ചതാ. ഇതെന്റെ ഫോട്ടോയാണ് ഞാനിപ്പോ കാണുന്നത്. ഇപ്പൊ ഞാനിപ്പോ എന്തൊരു ഗോട്ടിനുണ്ട്. ഇപ്പൊ ഗോട്ടിന് കണ്ണേണ്. ഗോട്ടിന് കാണുമ്പോ എന്തോ രസമുണ്ട്. ഇതാരാ നോക്കാൻ, ഇത് നല്ല സുന്ദര ഒരു പ്രതിമയാണ്, നല്ല രസമുള്ള.
മൃഗനെ അടുത്ത് കാണാൻ ഒരു ക്യാമറ ഉണ്ട്, അതിലൊന്നും കാണില്ല. കണ്ടാ, ഒന്നും കാണുന്നില്ല. എനിക്ക് ആ ക്യാമറയിൽ നോക്കാത്തോണ്ട് എനിക്ക് ദേഷ്യം പിടിച്ചിരുന്നു. ബോർഡിൽ എഴുതി വെച്ചിക്കണ എന്തൊക്കെ എഴുതി വെച്ചിക്കണ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാൻ. മക്കളെ, കൊറേ ഉണ്ട് ഇവിടെ നടക്കാനും മൃഗത്തിനെ കാണാനും. ഇതാണ് ഇവിടെ കാണുന്ന വലിയൊരു മ്യൂസിയം. അതിൽ തോനെ സാധനം ഞാൻ ഇപ്പൊ കാണിച്ചു നിങ്ങൾക്ക്. പിന്നെ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം. ഇതാണ് ഇവിടുത്തെ വേസ്റ്റ് കൊട്ട. അതിൽ മാത്രം വേസ്റ്റ് ഇടാൻ പറ്റുള്ളൂ. അതിൽ അതിന്റെ ഫോട്ടോ കണ്ടോ നിങ്ങൾ? ഇതെന്താ കാണണോക്കി നിങ്ങളെ കണ്ടിക്കണ? നല്ല ക്യാമറ ഫോണൊക്കെ നല്ല പോലെ ഇടഞ്ഞ്. ഈ ഫോൺ ശരിക്കും കാണിച്ചു തരാനൊന്നും വൈക്കൂല സീമ. നിങ്ങൾക്ക് ഇപ്പൊ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇപ്പൊ ഉള്ളൂ. കണ്ടില്ല, ഇപ്പൊ കണ്ടില്ല നിങ്ങള് മാന്യ. ഇതാണ് പോണ സൂത്ത തീവണ്ടി. ഈ കൊച്ചുവണ്ടിയിൽ കയറാൻ ഒരു പൈസയും വേണ്ട, ഒന്നും വേണ്ട. അതിൽ കയറിയാലില്ലേ ഈ മൊത്തം സൂ കാണാം. ഇതാണ് സൂ മാപ്പ്. ഇത് വായിച്ചാൽ എന്തൊക്കെ മനസ്സിലാവും. അമ്മക്കത് ഒരു സാധനം കണ്ടാലോ. ഇതാണ് മോനെ നല്ല മങ്കീസ് വായും പിന്നെ ബനാനയും ക്യാപ്സിക്കും എല്ലാതും കഴിച്ച് വരിക നമ്മളൊരു മങ്കീസ്. ഇതാ ഞാൻ മങ്കീസുകളോട് പറഞ്ഞു ബനാന വേണോ ബനാന വേണോ പറഞ്ഞ് അതിങ്ങനെ കളിച്ചിരിക്കുകയാണ്. കളിച്ച് ഓർക്കെന്താ തിന്നാൻ കൊടുക്കണ അറിയാം, നടിസ് തിന്നാൻ കൊടുക്കണ ആ കാക്ക. ഒന്നും ആ അയാൾ കൊടുക്കണില്ല. അതിന് എന്തെങ്കിലും മേടിച്ച് കൊടുത്താവോ, ബനാന അതിന് കുറച്ച് കൊടുത്തു നോക്കൂ. എന്നാലും ഇപ്പോൾ ഒരു സാധനം കൊടുക്കേണ് നടുസ്. നടുസ് കുറേ ഇട്ട് കൊടുക്കേ, എല്ലാ മങ്കീസും വന്ന് തിന്നേണ്. നല്ല ഞാൻ മങ്കീസുകളെ കുറേ നേരം പറഞ്ഞ് പറഞ്ഞ് ഞാൻ തോറ്റ്.
അടുത്തതെന്താ നോക്കാണ്, ഇതാണ് നമ്മളെ പശുമോന്. പശുമോനാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതിങ്ങനെ തിന്ന് നടന്നു പോവേണ് എന്റെ വീട്ടിക്ക്. ഞാൻ ഇപ്പൊ ഒരു സാധനം കണ്ട, നമുക്ക് അടുത്തൊരു സാധനം കണ്ടാൽ നമുക്കൊരു കൊക്കമ്മനെ ഉണ്ടല്ലോ, കൊക്ക് കൊക്കമ്മ. അതിന് കണ്ടില്ല രണ്ടാളത്തിന് അതാക്കണ മരത്തും അതാ കൊക്കമ്മ ഇങ്ങനെ പാല് നോക്കിക്കോ. എന്നിട്ട് അതിനൊരു ഐഡി കൊടുക്കേനു നല്ല പോലെ കിട്ടാന്. അടുത്ത ആളെ കാണിച്ചാൽ വരി വരി എല്ലാവരും വരി. ഇത് ശരിക്കും നോക്കിയാ ഇതൊക്കെ ഇതൊക്കെ അവിടെ അണ്ടാ കുഞ്ഞു മാനാള്, കുഞ്ഞൊരു കുഞ്ഞു നോക്കാണി നോക്കാണി, ഒന്നുമില്ല, ഒന്നും ഒരു പൊട്ടനും കാട്ടണില്ല, ആരും കാണില്ല ഇതിന്റെ ഉള്ളിൽ. കണ്ടുപിടിച്ചേ, മുട്ടാടേ മുട്ടനാടേ. ഓ, അതിന്റെ കൊമ്പിന് വലിപ്പം എമ്മാ വലിപ്പം. ഈ ആടിന് എന്തൊരു രസം. എന്റെ പറ്റി ഇതേപോലത്തെ ഒട്ടകത്തിന്റെ ഇറച്ചി തന്നെ ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കി. നമുക്കിന്നൊരു കൂട്ടുകാരനെ കാണാം. ആരാണ് ആരാണ്? കൊരങ്ങനെ മങ്കിസാൽ. ലാ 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 ലാ. എന്താ രസം, ഇങ്ങനെ തൂങ്ങി നല്ല ഡാൻസ് കളിക്കണു കൊരങ്ങന്മാർ. ഒരാളിങ്ങനെ മറിച്ച് മാറി ഇങ്ങനെ ക്യാപ്സിക്കം. നമുക്കിനി ഡക്ക് മോളെ കണ്ടല്ലോ. ഇതാക്കണ നമ്മളെ ഡക്ക് മോളെ. ഡൊക്കല്ല, സോറി, ഇത് എന്തോ ഒരു സാധനമാണ്. നല്ലൊരു മണിമാട്ടി കുട്ടിയാണ്. സോറി. ഇവിടെ ഒരു വിരുന്നേരുണ്ട്, കുഞ്ഞു കുഞ്ഞു കിളി വിരുന്നേര്. ഒരു തിന്നാൻ വന്നതപ്പ കുറച്ചേരം ബിരിയാണി വെച്ചാണ്. നമുക്കിന്ന് ഒരു ടോട്ടോയ്സിനെ കാണും. എന്തൊരു വലിപ്പളാ അതിന്റെ ഫോട്ടോ, ഇത്ര വലിപ്പമുണ്ട്. ഇതാ ഇതാണ് നമ്മൾ രണ്ട് ടോട്ടോയ്സുമാർ, നല്ല വലിപ്പമുണ്ടായിക്കൊണ്ട് നല്ല ലുക്കണ ഒരു ടോട്ടോയ്സ്മാര്. ഒരാളില്ല നല്ല മെച്ചമാരി കിടക്കുന്നു, ഒരാളതാ നല്ല നീച്ച് വരുന്നു ഉറക്കം കാണാതെ. ഇത് നല്ല പുതിയാപ്പളും പെണ്ണുങ്ങളും കിടന്നൊരു പുതിയനിങ്ങനെ നടന്നു പോണു, പുതിയാപ്പിള ഉറങ്ങാം. നല്ല മട്ടം. എന്തായാലും സൂപ്പറായിട്ട് എനിക്ക് ഇഷ്ടായി ടോട്ടോയിസാളെ. ഇതേതാ നമ്മളെ സുന്ദരി പെണ്ണല്ലേ? നമ്മൾ ഡൊക്കിനെ കാണാൻ പോവല്ലേ? വെളുത്ത വെളുത്ത ഡൊക്കിനെ പറ. നമ്മളെ സുന്ദരിനെ അണ്ടാ, നമ്മളെ സുന്ദരി. ഇവർക്ക് ഇവിടൊക്കെ പറഞ്ഞൊക്കെ കളിക്കാണ്ട് വേറെ ഒരു താ. അപ്പൊ മക്കളെ, ഇതൊക്കെ കണ്ടിയ പെങ്കിനും ഇട്ടപ്പൊട്ടമാസിനൊക്കെ കാണിച്ചു തരാണ്ട്. ഇപ്പൊ ഞാൻ പോവങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം.